നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Gujaratിനെ അടുത്തറിയാനും Gujaratിൻ്റെ സാംസ്കാരിക മണ്ഡലങ്ങളിലേക്ക് ഉള്ള വികസനങ്ങളെക്കുറിച്ചും എല്ലാം കൂടുതലായിട്ട് മനസ്സിലാക്കുന്നതിനുമായി കേരളത്തിൽ നിന്നുള്ള വനിതാ മാധ്യമ പ്രതിനിധി സംഘം Gujaratിൽ എത്തിയിരിക്കുകയാണ്. Gujarat മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലുമായി ഇവർ കൂടിക്കാഴ്ച നടത്തി. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ തിരുവനന്തപുരം സംഘടിപ്പിച്ച ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന Gujarat സന്ദർശനത്തിനെത്തിയ സംഘത്തിൽ മലയാളി വാർത്താ പ്രതിനിധി പ്രശോഭയുമുണ്ട്. Gujaratിന്റെ വികസന യാത്രയും സാംസ്കാരിക പൈതൃകവും അടുത്തറിയാനും തിരിച്ചറിയാനുമുള്ള കേരള മാധ്യമ സംഘത്തിന്റെ ഉദ്യമത്തെ അഭിനന്ദിച്ച ശ്രീ പട്ടേൽ സംസ്ഥാനങ്ങൾക്കിടയിൽ ഐക്യവും സഹകരണവും വളർത്തുന്നതിന് ഏകഭാരതം ശ്രേഷ്ഠഭാരതം എന്നതിലൂന്നിയ പ്രവർത്തനങ്ങൾ അത്യന്താപേക്ഷിതമാണെന്ന് അഭിപ്രായപ്പെട്ടു. മലയാളി വാർത്താ പ്രതിനിധി പ്രശോഭ അയച്ചു തന്ന റിപ്പോർട്ട് ഇങ്ങനെയാണ്. രാജ്യസ്നേഹവും കടപ്പാടും ഓരോ പൗരനിലും ഉണ്ടായിരിക്കണമെന്ന് എടുത്തു പറഞ്ഞ ശ്രീ ഭൂപേന്ദ്ര പട്ടേൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രം എങ്ങനെയാണ് വികസിത ഭാരതമെന്ന ലക്ഷ്യത്തിലേക്കുള്ള പാതയിൽ മുന്നോട്ട് കുതിക്കുന്നതെന്ന് വിശദമാക്കി. മോദിയുടെ സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന കാഴ്ചപ്പാട് വളരെ ഫലപ്രദമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ Gujaratിന്റെ പ്രതിബദ്ധത ശ്രീ ഭൂപേന്ദ്ര പട്ടേൽ എടുത്തു പറഞ്ഞു. ഭാരതം ഇന്ന് ലോകരാജ്യങ്ങൾക്ക് മാതൃകയാണെന്നും ഏക് ഭാരത് ശ്രേഷ്ഠ ഭാരത് സന്ദേശമാണ് ഭാരതം മുന്നോട്ട് വയ്ക്കുന്ന കാഴ്ചപ്പാട് എന്നും വിശദീകരിച്ച മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ ശുചിത്വം, ഗ്രീൻ എനർജി എന്നിവയിൽ വരെ വിപ്ലവകരമായ മാറ്റങ്ങളാണ് Gujaratിൽ നടപ്പിലാക്കിയിരിക്കുന്നത്. ഇതിന്റെ ഫലമായി ഇറക്കുമതി കുറച്ച് കൂടുതൽ മേഖലകൾ സ്വയം പര്യാപ്തമായി എന്നുള്ളത് ഭാരതത്തിന്റെ വളർച്ചയെ സൂചിപ്പിക്കുന്ന ഘടകങ്ങളാണ്. Gujaratിലെ ദർശനപരമായ സംരംഭങ്ങളുടെ പരിവർത്തനപരമായ സ്വാധീനം ശുചിത്വ യജ്ഞങ്ങൾ മുതൽ അർദ്ധചാലക വ്യവസായത്തിലെ അത്യാധുനിക പുരോഗതി വരെ എത്തിയത് രാജ്യത്തിന്റെ അഭിമാനാർഹമായ നേട്ടമാണ്. വികസിത ഭാരതമെന്ന മുദ്രാവാക്യത്തിൽ ഊന്നിയ പ്രധാനമന്ത്രിയുടെ പ്രവർത്തനങ്ങൾ തികച്ചും മാതൃകാപരമാണ്. എല്ലാവരെയും ഒരുമിച്ച് നിർത്തി ഭാരതത്തിൽ വിപ്ലവാത്മകരമായ നേട്ടം കൈവരിക്കുന്നതിന് മോദിയുടെ ഭരണത്തിന് കഴിഞ്ഞു. പത്ത് വർഷം കൊണ്ട് രാജ്യത്ത് വിപ്ലവകരമായ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. Gujaratിന്റെ മാറ്റം ഏറെ വലുതാണ്. മോദിജിയുടെ വികസന കാഴ്ചപ്പാടാണ് ഇതിന് കാരണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സംസ്ഥാനങ്ങൾക്കിടയിൽ ഐക്യവും സഹകരണവും വളർത്തുന്നതിന് ഏക ഭാരതത്തിന്റെയും ശ്രേഷ്ഠ ഭാരതത്തിന്റെയും ആത്മാവ് അത്യന്താപേക്ഷിതമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. Gujaratിന്റെ വളർച്ചയുടെ കഥയെക്കുറിച്ചുള്ള നേരിട്ടുള്ള ഉൾക്കാഴ്ചകൾ നൽകാൻ ഈ സന്ദർശനം സഹായിക്കുമെന്ന് പ്രത്യാശ പ്രകടിപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പ്രതിനിധി സംഘത്തിന് ഫലപ്രദമായ ഒരു പര്യടനം ആശംസിച്ചു. സന്ദർശനവേളയിൽ സംഘത്തെ നയിച്ച പി ഐ ബി അഹമ്മദാബാദിലെ additional director general Sreeprakash Magdum, P I B Ahmedabad deputy director Shrimati Arohi Ben Patel എന്നിവർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ആദരിച്ചു. കേരളത്തിൽ നിന്നുള്ള മാധ്യമ സംഘത്തെ പ്രതിനിധീകരിച്ച് P I B Thiruvananthapuram deputy director doctor Athira Thampi കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകത്തെ അടയാളപ്പെടുത്തുന്ന പ്രശസ്തമായ ചുണ്ടൻ വള്ളത്തിന്റെ പിച്ചളയിൽ നിർമ്മിച്ച മാതൃക Shri Bhupendra പട്ടേലിന് സമ്മാനിച്ചു. Gujarat ഇന്റെ ആതിഥ്യ മര്യാദയുടെ ഭാഗമായി പത്ത് പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളിലെ പ്രതിനിധി സംഘത്തിലുള്ള വനിതാ മാധ്യമ പ്രവർത്തകർക്ക് Gujarat ഇന്റെ സാംസ്കാരിക തനിമയുള്ള അതിമനോഹരമായ മാതൃകകൾ സമ്മാനിച്ചു. ഡിസംബർ ഇരുപത്തിമൂന്ന് വരെ നീണ്ടുനിൽക്കുന്ന പര്യടനം ഇന്ത്യയിലുടനീളമുള്ള ഐക്യത്തിനും വികസനത്തിനും സഹായകമാണ്. സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ആശയങ്ങളുടെയും സംസ്കാരത്തിന്റെയും കൈമാറ്റത്തെയും പാരസ്പര്യത്തെയും ഊട്ടിയുറപ്പിക്കാൻ ഇത്തരം സന്ദർശനങ്ങൾ സഹായിക്കും. ന്യൂസ് ഡെസ്ക് malayalivartha.